ചരിത്ര പ്രസിദ്ധമായ ഒഡീഷ ജഗന്നാഥ സ്വാമി രഥയാത്ര മഹോത്സവം തിരുവനന്തപുരത്ത് നടന്നു. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രഥയാത്രയിൽ ജഗത് സാക്ഷി ദാസ് പ്രഭു ഹരിനാമ സങ്കീർത്തനം അവതരിപ്പിച്ചു. പി എം ജി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പത്മനാഭസ്വാമി കിഴക്കേ നടയിൽ അവസാനിച്ച രഥയാത്രയിൽ നിരവധി ജഗന്നാഥ ഭക്തർ പങ്കെടുത്തു.
बलदेव सुभद्रमाय महासुदर्शन चक्र की, जगत गुरु पतित पावन श्रील प्रभुपाद की, अनंत कोटि वैष्णव भक्त वृंद की।
കഴിഞ്ഞ പതിനെട്ട് വർഷമായി വൈഷ്ണവ ഭക്തർ രഥയാത്ര മഹോത്സവം തിരുവനന്തപുരത്ത് ആഘോഷിക്കുന്നു. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്ര മഹോത്സവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് അനന്തപുരിയിലും രഥയാത്ര മഹോത്സവം നടത്തുന്നത്. മുൻ വർഷത്തെക്കാളും വിപുലമായ രീതിയിലാണ് ഇത്തവണയും ആഘോഷിച്ചത്.
Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama.
Hare Krishna പ്രസ്ഥാനം അഥവാ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇന്ന് ലോകത്ത് ഏകദേശം അറുന്നൂറ്റി അൻപത് പ്രദേശങ്ങളിലാണ് ഇത് നടത്തുന്നത്. america യിൽ, russia, ഓസ്ട്രേലിയ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, പിന്നെ ഈസ്റ്റേൺ രാജ്യങ്ങളായ മലേഷ്യ, സിംഗപ്പൂർ, എല്ലാ സ്ഥലത്തും ഇന്ന് ഹരേ കൃഷ്ണ പ്രസ്ഥാനം ജഗന്നാഥ് രഥോത്സവം നടത്തുന്നുണ്ട്. ഭാരതത്തിലും ഈ ആഴ്ച നൂറ്റി അൻപത് ടൗണുകളിൽ വെച്ചാണ് ജഗന്നാഥ് രഥയാത്ര നടന്നത്.
ജഗന്നാഥനെയും ബലദേവനെയും സുഭദ്രയും വഹിച്ചുകൊണ്ടുള്ള രഥം പി എം ജി ഹനുമാൻ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചു. ശ്രീകൃഷ്ണ നാമജപത്തോടുകൂടിയായിരുന്നു രഥയാത്ര അനന്തപുരിയുടെ വീഥികളിലൂടെ കടന്നുപോയത്. ശ്രീ പത്മനാഭസ്വാമിയുടെ കിഴക്കേ നടയിലെത്തിയ രഥമഹോത്സവം മഹാആരതിയോടും മഹാപ്രസാദത്തോടും കൂടി സമാപിച്ചു.
Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama
Janam, Thiruvananthapuram.